ഞാൻ ഒരിക്കലും പൊക്കിയെടുക്കാൻ പറ്റത്തില്ല. പാലത്തിന്റെ മുകളിൽ നിന്ന് മീൻ അടിച്ചിട്ട് നമ്മളെ ഹെൽപ്പിന് വിളിച്ചു കേട്ടോ. മീൻ എടുത്ത് കൊടുക്കാം. ഇത് മീനാന്നറിയത്തില്ല, നോക്കാം.
അത് വീഡിയോ ആയിക്കോട്ടെ.
ഈ മീനുണ്ടോ? കൂരുവാളെ, കൂരുവാള. ഇത് കാണത്തില്ല. ആ കണ്ണ അങ്ങോട്ട് അങ്ങോട്ട് കാണത്തില്ല. ആ കണ്ണ
ആ, ഇതവൻ തന്നെ, ഇതവൻ തന്നെയാണല്ലോ.
പോവാണല്ലോ.
കിട്ടിയാ നൂലേ?
ഇല്ല, എന്റെ പിടിക്കും. അങ്ങോട്ടാക്കണം, വെള്ളം അങ്ങോട്ടാക്കണം. വെള്ളം നിർത്തി, വെള്ളം നിർത്തി, വെള്ളം നിർത്തി, വെള്ളം ഓഫ് ചെയ്യ്.
പോയില്ല.
നല്ല കൂരുവാളെ പിടിക്കാൻ പോട്ടോ.
അവിടുന്ന് അയച്ചു തരണേ ചേട്ടാ.
കൂരുവാളെ പിടിക്കുന്ന
ഇതാ മോനെ.
ഈ പാലത്തിന് മേളിൽ ഞാൻ ഒരിക്കലും പൊക്കിയെടുക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ കോരിയാണ്, കോരിയാണ്.
ഫോൺ
ഇത് വേറെ
വാഹ വാഹ.
അവനടിച്ചാ
വാഹ. നീ എന്തിനു ചുറ്റുന്നേ?
അല്ല, ഇവിടെ അല്ലേ ലൂസാകുന്നു.
ഇത് നമ്മുടെ ഇല്ലല്ലോ, അവിടെ
ആന്നു, എന്നാലും ലൂസാക്കി ഇട്ടേക്ക്.
കുരുവളെ ഒന്ന് കണ്ടുകൊടുത്ത.
എന്നാ സൈഡിലോട്ടും കൂട്ടം.
നീ ഇതങ്ങ് അയച്ചു ഇതെന്താണ് ഇട്ടേക്ക് ഇവിടെ.
അയച്ചു കൊടുക്ക, അയച്ചു കൊടുക്ക. ആ, വലിക്കുന്നതിനനുസരിച്ച് ചുറ്റിക്കോണം.
ഇത് ഇവിടെ
3 ദിവസമായാലും ഇന്ത്യയിലൊക്കെ അടിക്കും.
ഒരു ആളെ എന്തെങ്കിലും കാണുമ്പോൾ വിട്ടൂടാ.
3-ാമത്തെ ദിവസം പൊട്ടിയ ഞാൻ ചുറ്റിട്ടേക്ക്
വലിച്ച് കെട്ടിയിട്ടേക്കായിരുന്നു അല്ലേ? അല്ലാതെ കെട്ടിയില്ല. കെട്ടുകാരുതാ പോകാൻ ചാൻസ് ആയിരുന്നു.
അല്ല, ഇതിപ്പോ അടിച്ചുകൊണ്ട് മൂന്നാല് കൊണ്ടാ കാണും ഉടക്ക്.
ഇതേ.
വരാൻ പറ്റുമോ നിനക്ക്? വരാൻ പറ്റുമോ?
എനിക്ക് വരാൻ പറ്റത്തില്ല, പാടാ.
വിട്ടുകാരണേ, വിട്ടുകാരണേ. മോട്ടറെ നോക്കാം, ഇത് നൂലെടുത്തു.
ഇതെല്ലാം കൂടെ
എല്ലാം കൂടെ പറ്റത്തില്ല. വീഡിയോഗ്രാഫറുടെ കറക്റ്റായിട്ട് വീഡിയോ എടുക്കണേ.
വീഡിയോ കിട്ടും. അത് ഞാൻ എന്തെങ്കിലും ചെയ്യും. ചെറിയ വീടല്ലേ, ഒരു 40-ന്റെ കയറാൻ തോന്നുന്നു.
അണപ്പിച്ചെടുക്കാം കേട്ടോ, കാര്യം വേറൊന്നുമല്ല. അല്ല അല്ല, നല്ല
60-ന്റെ 60-ന്റെ കയറാം.
ഒരു ഹുക്ക് അടക്കിയിട്ടുള്ളൂ.
മീനെ കണ്ടോ? അവിടെ മീൻ കാണിച്ചു തരാ, കണ്ടോ?
കുറഞ്ഞൊരു 10 12 10 കിലോ ഉണ്ടാവും അല്ലേ? 10 കിലോ ഉണ്ടെന്നോ? ഇത് വേണോ?
കോരിയിട്ട് കോരിയാൻ പറ്റൂടാ, കോരിയിട്ട് കോരിയാൻ പറ്റും.
കോരിയിട്ട് കോരിക്കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോവോ? ഈ കോരി നല്ല ബലമുള്ളതാണോ?
കോരി വിളയുള്ള കോരിക്കകത്ത് കോരുമ്പോഴുള്ള വിഷയം എന്താ അറിയോ? സ്പൈഡർ ഹുക്ക് ആയണ്ടേ അത് വേറെ അടുത്തുടക്കി മീനങ്ങ് പോകും. വേറെ ഇത് പൊങ്ങട്ടെ എന്തായാലും. ആ മീൻ പിടിക്കാൻ മാത്രമല്ലേ, പിടിച്ചിട്ട് കാര്യമില്ല. ഇതുവരെ പിടിച്ച് കയറ്റണമെങ്കിൽ അല്ലേ.
വീഡിയോ കട്ട് ചെയ്തൊക്കെ വേണ്ടി വരും.
വീഡിയോ നല്ല ലെങ്ത് ഉള്ള വീഡിയോ ആയിരിക്കും കേട്ടോ. കാരണം വലിയ മീനുകളൊക്കെ പിടിച്ച് നമുക്ക് അണപ്പിച്ചെടുക്കാൻ വേണ്ടി. ചേട്ടാ നൂൽ ടൈറ്റ് ചെയ്തേട്ടാ, നൂൽ ടൈറ്റ് ചെയ്ത് അവർ മീഡിയം മീഡിയം അത്ര അങ്ങനെ അങ്ങനെ ഇട്ടാ മതി.
ഓ കേറുവാണ്.
തടവി തടവി ഇപ്പൊ വലിച്ചു കയറ്റും.
എടാ വലയിട്ട് പോരണം.
വാഹ കോരുന്നത്
നോക്ക് ഗായ്സ്, ഇന്ന് കൂരുവാളയാണ് ഇറങ്ങിയപ്പോ കിട്ടിയിരിക്കുന്നത്.
കുറച്ചുകൂടെ പോട്ടെന്നാ.
കൊണ്ട് കോരിക്കട കോരിക്കട കോരിക്കട. താഴെ വല കൊണ്ട് ഒരു വലയിലുടക്കിയാ വന്നേക്ക്.
തൂളി പിടിക്കണം. ചാടാനോ തൂളിക്ക് വായിലോട്ട് കുറച്ച് പുഷ് ഇട്ട് ചാട്.
വെള്ളത്തിൽ മുങ്ങി വാ പൊളിച്ചായാലും പിടിച്ചോണ്ട് വാ.
വരാൻ പറ്റുമോ? വരാൻ പറ്റുമോ?
എനിക്ക് വരാൻ പറ്റത്തില്ല, പാടാ. ഇത്രയും കാഴ്ചക്കാരുണ്ട് നമ്മുടെ വീഡിയോ, അവരത് കാണിക്കണമെന്നുണ്ട്.
അതെ,
ഇനി വ്യൂ പോയി കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ എടുത്തിട്ട്
അത് തന്നെ. എല്ലാവർക്കും വേണ്ടി മീൻ പിടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചാ പിടിക്കുന്നത് കേട്ടോ.
ഇതൊക്കെ മറ്റേ മീനിൻ്റെ ശാസ്ത്രത്തിലുള്ളതാണ്. വീഡിയോ എടുത്ത
വലയുടക്കിയോ? ആ പൊങ്ങി കിടക്കോ, എടുക്കഞ്ഞ് ചേളക്കകത്തോട്ട് കൈ കയറ്റ്.
സ്പൈഡർ ഹുക്കായല്ലേ? എല്ലാം സെറ്റ് ചെയ്തു.
മതി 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 മതി.
അടിപൊളി.
ഓ, ഞാൻ ചൂണ്ട നമ്മളെ
അങ്ങനെ നമ്മൾ മീനെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം അവസാനം ആയപ്പോഴേ ഒരു വലയെ കയറി കുരുങ്ങി. അപ്പൊ ചൂണ്ടേന്ന് മീൻ പോയാൽ ആ പിടിക്കാൻ തന്ന ചേട്ടന്മാർക്കും വിഷമമാകും, നമ്മൾ പിടിച്ചോണ്ടാ പോയെന്നും കൂടെ പറയും. അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഫോൺ വെച്ചിട്ട് മീനെ രണ്ടുപേരുടെ കോരി കേട്ടോ. വലിയ മീനാണ്ടേ രണ്ടുപേരുണ്ടല്ലേ കോരാൻ പറ്റത്തുള്ളൂ. ചേട്ടാ സ്പൈഡർ ഒക്കെ ഒത്തിരി താഴെയാ, കട്ട് ചെയ്തോട്ടെ.
ഒരു പൊങ്ങി പൊങ്ങി വലിച്ചു പൊട്ടിച്ചേട്ടാ, വലിച്ച് പൊട്ടോ നോക്കി. തുണി കയറ്റി പൊട്ടിയത്. ആ പോരുന്നു. ആ വേറെ രണ്ട് ചൂണ്ടയത് ഈ സൈഡിലോട്ടാ വെട്ടം കേട്ടോ.
ഇത് കണ്ടോ, നമ്മൾ പിടിച്ചതല്ല, നമുക്ക് പിടിക്കാൻ ഭാഗ്യം കിട്ടിയ ആസാമള കണ്ടോ, അടിപൊളി സൈസ് സാധനം.
10 20 കിലോ.
ഞങ്ങൾ ആസാമളയുടെ കഥ പറഞ്ഞുകൊണ്ട് വന്നതേ ഉള്ളൂ. ഏതാണ്ടൊരു 10 കിലോയ്ക്ക് മുകളിൽ കാണും കേട്ടോ ഐറ്റം. കണ്ടോ
താഴെ താഴെ പോര്, താഴെ താഴെ പോര്,
കണ്ടോ.
താഴെ പോയി കരക്ക് നല്ലാതെ ഇടിക്കും. പോരെ?
പിന്നെ ഇത് മീൻ പിടിക്കുന്നതിലല്ല കാര്യം കേട്ടോ. നമ്മൾ കുറേ നേരം ഇരുന്നാലും നമ്മൾ മീൻ പിടിച്ച് കയറ്റുന്ന രസമുണ്ടല്ലോ, അത് കിട്ടുക എന്ന് പറയുന്നൊരു വലിയ കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇന്ന് വന്നിട്ട് നല്ലൊരു ഫീൽ ആസ്വദിക്കാൻ പറ്റി. മീൻ പോകുമെന്ന് എനിക്ക് അവസാനം പേടിയുണ്ടായിരുന്നു. നമുക്ക് ഒരു വല കയറി കുരുങ്ങിയപ്പോൾ. ഓക്കെ, ഏയ് ഇത് കണ്ടോ പിടിച്ചത്?
കഴിഞ്ഞാ
എടാ നിനക്കാണോ കിട്ടിയേ മീനെ? കിട്ടിയ നിനക്കാണോ? നിനക്കാണോ മീൻ കിട്ടിയേ? പിന്നെ ആർക്കാ മീൻ കിട്ടിയേ? ചേട്ടനാണോ കിട്ടിയേ? ഏ കണ്ടോ, നമ്മള് ഇവർ പാലത്തിന്റെ മേളിൽ നിന്നാ കേട്ടോ ചൂണ്ടയിടുന്നത്. ഈ പാലത്തിന്റെ മേളിൽ നിന്ന് ഇടുന്നത്. അപ്പോൾ ഈ ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ വലിയ മീൻ കിട്ടിക്കഴിഞ്ഞാൽ പിടിച്ച് കയറ്റി എടുക്കാൻ പാടാ. അപ്പം അതുകൊണ്ട് നമ്മൾ താഴെ നിന്ന് ചൂണ്ടിട്ടുകൊണ്ട് നമ്മളെ വിളിച്ചു, നമ്മൾ വന്ന് എടുത്തു കൊടുത്തു കേട്ടോ. ഓക്കെ,
ലോക്ക് വേണോ?
അപ്പോൾ മീനെ നമ്മൾ കൊടുത്തു വിടുവാണേ.
എനിക്ക് ഒരു മിനിറ്റ്.
എൻ്റെ വലുപ്പമുണ്ട്. അങ്ങനെ ഞങ്ങൾ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഹോട്ടലിൽ ഞാനും നന്ദു ഉണ്ട് കേട്ടോ. അതാ എൻ്റെ എഞ്ചിൻ ഡ്രൈവർ നന്ദു ആയിരുന്നു. ഞങ്ങൾ രണ്ടുപേരുടെ തിരിച്ച് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് അപ്രതീക്ഷിതമായി കിട്ടിയൊരു വീഡിയോ ആണ് കേട്ടോ.